യൂറോളജി വിഭാഗത്തിൽ നിന്നും മോസിലോസ്കോപ്പ് എന്ന ഉപകരണം കാണാതെ പോയതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണത്തിന്റെ പുരോഗതി വിശദീകരിക്കാൻ വിളിച്ചതാണ് വാർത്താ സമ്മേളനം. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും സൂപ്രണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക്. തുടക്കത്തിലെ തന്നെ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന വെളിപ്പെടുത്തൽ.
വലിയ പെട്ടിയില്ലായിരുന്നു. ഒരു ചെറിയൊരു പെട്ടിയിലാണ് ഈ സോക്കോൾ ഈ ഇൻസ്ട്രുമെൻ്റ് ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടത്. മറ്റേ ഒരു വലിയ പെട്ടി അവിടെ ഇല്ലായിരുന്നു.
അപ്പൊ സെക്കൻഡ് ഡേയിൽ അത് വന്നു.
അതവിടെ കണ്ടു.
അപ്പൊ അതെങ്ങനെ വന്നു എന്നുള്ളതാണ്.
അതാണ് പറഞ്ഞത്, നമുക്കതിനെപ്പറ്റി അന്വേഷണം നടത്തണം. ആദ്യം നടന്ന കഴിഞ്ഞ ശനിയാഴ്ചയാണ്, എന്ന് വെച്ചാൽ 2-ാം തീയതി.
ശനിയാഴ്ച. അതിനുശേഷം ചെറിയ പെട്ടി കണ്ടത് ഏത് ഡേറ്റിലാണ് സർ?
മിനിഞ്ഞാന്ന്, എന്ന് വെച്ചാൽ അത് 6-ാം തീയതി.
അന്ന് കാണാത്ത പെട്ടിയാണ് ഇന്നലെ കണ്ടത്.
ഇന്നലെ കണ്ടത്.
അപ്പൊ ഈ ഒറ്റ ദിവസത്തിനുള്ളിൽ നടന്നൊരു കാര്യമാണിത്.
അതാ
ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് അവധിയിലാണ് doctor haris. Haris യൂറോളജി വിഭാഗം മേധാവിയുടെ ഓഫീസിന്റെ താക്കോൽ ഏൽപ്പിച്ചിരിക്കുന്നത് ഡോക്ടർ ടോണിയെയും. ടോണി ഹാരിസിന്റെ ഓഫീസിലെത്തിയിട്ടില്ല. മറ്റാർക്കും താക്കോൽ കൈമാറിയിട്ടുമില്ല. പക്ഷേ ഓഫീസിലേക്ക് ആരോ എത്തിയിട്ടുണ്ട്. ആദ്യ പരിശോധനയിൽ കണ്ടെത്താത്ത ചില ഉപകരണങ്ങൾ രണ്ടാമത്തെ പരിശോധനയിൽ കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ ആരെന്നോ എന്തെന്നോ ഒരു വ്യക്തതയുമില്ല.
CCTV നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറെ ആരോ കടന്നതായിട്ട് തോന്നി, ഒരു അടയാളമായി കാണുന്നു. അപ്പോൾ അതിനുവേണ്ടി വിശദമായിട്ട് പരിശോധന നടത്തേണ്ടിയിരിക്കും.
അത്
CCTVയിൽ അങ്ങനെ ഒരു സംശയമുണ്ട്, അത് പരിശോധിക്കാൻ വേണ്ടിക്കൊണ്ടാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
അതിന് പരിശോധിക്കേണ്ടതാണ്.
പരിശോധിക്കേണ്ടതാണ്.
പൂട്ടിക്കിടന്ന മുറിയിൽ പുതിയ ചില ഉപകരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടും അസ്വാഭാവികമായി ചിലത് നടന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടും CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടും പോലീസിൽ പരാതിപ്പെടാൻ ഇതുവരെയും മെഡിക്കൽ കോളേജ് അധികൃതർ തയ്യാറായിട്ടില്ല.
ഫുൾ വീഡിയോ നോക്കിയാലേ അത് പറയാൻ പറ്റുള്ളൂ.
നോക്കിയാലേ അറിയുള്ളോ?
ആ റൂമിനകത്ത് ഒരാളെ കയറുന്നതായിട്ട് റിപ്പോർട്ടായിട്ടുണ്ട്.
ആ,
ആ റൂമിനകത്ത് ഇടയ്ക്ക് ഒരാളെ കയറുന്നതായിട്ട് റിപ്പോർട്ടായിട്ടുണ്ട്. അതിന് ഫുൾ വീഡിയോ എടുത്ത് അത് കൃത്യമായി പരിശോധിച്ചാലേ കൃത്യമായി എനിക്കറിയാം.
അറിയാൻ പറ്റുള്ളൂ.
ഡോക്ടറെ, ഇത് നാലംഗ സമിതിക്ക് doctor haris നാലംഗ സമിതിയോട് പറഞ്ഞു ഇങ്ങനൊരു ഉപകരണം കാണാനില്ല.
ആ,
അതെ, അങ്ങനെയാണ് അതിൽ പറഞ്ഞേക്കുന്നത്.
doctor haris പറഞ്ഞതുകൊണ്ടാണ് ആ റിപ്പോർട്ടിലുള്ളത്.
അങ്ങനെ വന്നേക്കുന്നത്.
ആണ്, അത്രേ ഉള്ളൂ.
അങ്ങനെ ഡോക്ടർ ടോണി പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല, ഇല്ലെന്നാ പറഞ്ഞ.
ഇല്ലെന്നാ പറഞ്ഞേക്കുന്നത്. ഇല്ല എന്നാ പറഞ്ഞേക്കുന്നത്.
KGMCTOയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഹാരിസ് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. തൻ്റെ ഓഫീസ് ഒരു ബി നിലവറ പോലെ അല്ല സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഹാരിസ് പറഞ്ഞു വെക്കുന്നത്. തൻ്റെ ഓഫീസിൻ്റെ താക്കോൽ ജൂനിയർ ഡോക്ടർമാരുടെ കയ്യിലുണ്ട്. അവരിടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ കണ്ട ഉപകരണം നെഫ്രോസ്കോപ്പാണ്. അത് ചില അറ്റകുറ്റപ്പണികൾക്കായി എറണാകുളത്തേക്ക് അയച്ചിരുന്നു. അവിടെ അറ്റകുറ്റപ്പണികൾക്ക് 2 ലക്ഷം രൂപ ഓരോ ഉപകരണത്തിനും വേണ്ടിവരുമെന്നറിഞ്ഞ് അത് അവിടെ നിന്നും തിരിച്ചയച്ചതാണ്. അതിൽ അസ്വാഭാവികതയില്ല. ഇതാണ് ഹാരിസ് ഡോക്ടറുടെ വിശദീകരണം.
അദ്ദേഹത്തിന് വന്ന ആ ഒരു സ്ട്രെസ് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അപ്പോൾ അതിനൊരിക്കലും KGMCT കൂട്ടു നിൽക്കുകയില്ല, അദ്ദേഹത്തോടൊപ്പം തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിലെന്താണ് നടന്നതെന്നുള്ളൊരു ക്ലാരിറ്റി വേണം. അതായത് പോസിറ്റീവായിട്ടാണോ ഈ അന്വേഷണം നടന്നത്, അതോ അന്വേഷണത്തിന് വേറെ എന്തെങ്കിലും ഉദ്ദേശങ്ങളുണ്ടോ? ഇതൊന്നും ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല.
doctor haris ചിറക്കലിനെ പുകമറയിൽ നിർത്താനായി എന്നതിനപ്പുറത്തേക്ക് ഇന്നത്തെ വാർത്താ സമ്മേളനം കൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല. മുക്കാൽ മണിക്കൂറിനടുത്ത് നീണ്ടുനിന്ന വാർത്താ സമ്മേളനം കഴിയുമ്പോൾ അവശേഷിക്കുന്നത് ഒരുപിടി സംശയങ്ങളും ദുരൂഹതകളും. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, Thiruvananthapuram.